കഴിഞ്ഞ ഹരി ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ രാവിലെ smruthy തുള്ളിക്കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്മൃതിക്ക് മനസ്സിലായില്ല എങ്ങനെയാ അത് മനസ്സിലാവുക. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിയപ്പോഴും നിങ്ങളുടെ പ്രവചനം മാറി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സറിയുന്നത് എന്ന്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ രാവിലെ തുള്ളിക്കളിച്ചവർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ ഹിതം പരിശോധിക്കുന്നത് എങ്ങനെയാണ് എന്ന്. ചാനലിൽ വന്ന് പറയുന്നവന്റെ മാത്രമല്ല smruthy അഭിപ്രായങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എങ്ങനെയാണ് തുള്ളിക്കളിച്ചിരുന്നത്?
അത് ഈ രാജ്യത്ത്
എന്നിട്ട് ഒറ്റയ്ക്ക് ഭരിക്കാനായോ?
കാതു തുറന്ന് കേട്ടോളൂ. ഈ എൻ ഇ പി പാഠപുസ്തകങ്ങൾ തയ്യാറാക്കാനുള്ള പ്രാഥമികമായ അധികാരമുള്ള agency N C R T അവർ എട്ടാം ക്ലാസ്സിൽ പുറത്തിറക്കിയ പുസ്തകത്തിൽ അത് റിവൈസ് ചെയ്തപ്പോ ദളിത് എന്ന വാക്കൊഴിവാക്കി. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പഠിപ്പിക്കില്ല, ബാബറി മസ്ജിദ് ധ്വംസനത്തെക്കുറിച്ച് പഠിപ്പിക്കില്ല, രാജ്യത്തെ തന്നെ കാലങ്ങളോളം ഇരുട്ടിൽ നിർത്തിയ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കില്ല.
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ഗാന്ധിവധം പഠിപ്പിക്കില്ല.
എന്തുകൊണ്ട് പഠിപ്പിക്കില്ല എന്ന് ചോദിച്ചാൽ ദീൻ ദയാൽ എന്താ സക്ലാനി പഠിപ്പിക്കില്ല. മറുഭാഗത്ത് പിന്നെ ആർ എസ് എസിനെ കുറിച്ച് വേണമെങ്കിൽ നല്ല നാലുവാചകം പറഞ്ഞേക്കാം.
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
രാജ്യത്ത് ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി അവർ കൊടുക്കുന്ന പണം കിട്ടാനുള്ള കാറ്റഗറിയിലേക്ക് വരാൻ pinarayivijayan ആഗ്രഹിക്കുന്നു.
ഇതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ബി ജെ പി എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? പി എം ശ്രീയിൽ ഒപ്പിട്ടത് കൊണ്ട് അങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണോ? ദേശീയ വിദ്യാഭ്യാസ നയം എന്നുള്ളത് എല്ലായിടത്തും നടപ്പാക്കാനുള്ളതാണ്, അത് കേരളത്തിലും നടപ്പാക്കിയിരിക്കും എന്നുള്ളതാണോ?
ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകും.
ആമുഖമായിട്ട് പറയാനുള്ളത്, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാരതീയ ജനതാ പാർട്ടി ഓട് പൊളിച്ചകത്ത് കയറി ഇന്ത്യ രാജ്യത്തെ ഭരണം കൈയടക്കിയതല്ല. മറിച്ച് കേരളത്തിൽ എങ്ങനെയാണോ പിണറായി വന്നത്, കർണാടകയിൽ എങ്ങനെയാണോ സിദ്ധരാമയ്യ വന്നത്, അതുപോലെ ഈ രാജ്യത്തെ ജനങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ നയവും പരിപാടിയും മുന്നോട്ട് വെച്ച് അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ബി ജെ പിയെ തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നത്. ഭാരതീയ ജനതാ പാർട്ടി അതിനനുസരിച്ച് നിലപാടും നയവും കൃത്യമായും വ്യക്തമായും നടപ്പിലാക്കി കൊണ്ട് മുന്നോട്ട് പോകും.
പക്ഷെ
പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ഇനി ചർച്ച പങ്കെടുക്കുന്നവരാരാണ് smruthy ഒരു നയമുള്ള പാർട്ടി?
പാഠപുസ്തകത്തിൽ ഡെമോക്രസിയെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല, അത് ഒഴിവാക്കിയിരിക്കുകയാണ് പാഠഭാഗത്തിൽ നിന്ന്.
ഒക്കെ ഞാൻ പറയാം, smruthy ഇങ്ങനെ തുടക്കത്തിലെ എൻ്റെ വായെ കിടന്ന് കോലിട്ടിളക്കണ്ട, ഞാനൊന്ന് പറഞ്ഞോട്ടെ. smruthy നയമുള്ളത് സി പി ഐക്കാണോ നയം? അടിയന്തരാവസ്ഥയിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു. ഈ രാജ്യത്തെ ഭരണഘടന പിച്ച് ചീന്തിയപ്പോഴവർ കോൺഗ്രസിനൊപ്പമായിരുന്നു. ഈ സി പി ഐ ഇതേ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒപ്പമല്ലേ കേരളത്തിന്റെ പുറത്തു പോയാൽ? ഇവർക്കാർക്കാ നയവും നിലപാടും ഉള്ളത്? അതുകൊണ്ട് ഇതൊരു കാര്യം നമ്മൾ തുറന്ന് സമ്മതിക്കണം, ഉളുപ്പില്ലായ്മയുടെ മാതൃകയാണിത്. കാല് പിടിച്ച് സാഷ്ടാംഗ പ്രണാമം നടത്തി നരേന്ദ്രമോദിയോട് അവർ സാഷ്ടാംഗം പറഞ്ഞിരിക്കുന്നു. അല്ല മീരാനെ, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് മുപ്പത്തിയാറ് കേന്ദ്ര സംസ്ഥാന ഭരണപ്രദേശങ്ങളുണ്ട്. നിങ്ങൾക്കറിയോ, കേരളം കൂടി ഒപ്പിട്ടാൽ ഇനി ആകെ രണ്ടേ രണ്ട് സംസ്ഥാനം ഒപ്പിടാനുള്ളത്. മീരാൻ അറിയോ? നിങ്ങളൊരു മുന്നണീൻ്റെ ഭാഗമല്ലേ മീരാനെ? അല്ല മിസ്റ്റർ മീരാൻ, കർണാടകയിലെ നാനൂറ്റി എഴുപത്തെട്ട് സ്കൂൾ നടപ്പിലാക്കുന്നുണ്ടോ?
പറ. ഹരിയാനയിൽ, സോറി ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്? നൂറ്റമ്പത് സ്കൂൾ നടപ്പിലാക്കുന്നുണ്ടോ നിങ്ങൾ? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പൈസ മുടക്കി നടപ്പിലാക്കുന്നത് തെലുങ്കാനയാണ്, നിങ്ങൾക്കറിയോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സ്കൂളുകളിലാണ് നടപ്പിലാക്കുന്നത്. ഇനി ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പാകെ ഇത് മാത്രമാണോ smruthy നമ്മുടെ മുമ്പിലുള്ളത്? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന ബോർഡ് ഞങ്ങൾ വെക്കില്ല പറഞ്ഞിരുന്നോ പിണറായിയും കൂട്ടരും? അതിന് പിന്തുണ കൊടുത്തിരുന്നോ കോൺഗ്രസ്? എന്താണ് ആയുഷ്മാൻ ആയുർ മന്ദിർ എന്ന് കേരളത്തിലെ ആശുപത്രിയുടെ മുമ്പിൽ വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും ഇതിനെ പൈസ കൊടുക്കുന്ന ആരാണ് എന്ന്, അത് ഞങ്ങളാണ് എന്നുള്ള വിടുവായത്തം പൊട്ടിപ്പോകും. എന്നിട്ട് കേരളത്തിലെ ആയുർ ആയുഷ്മാൻ ആയുർ മന്ദിരത്തിന്റെ ബോർഡ് വെച്ചപ്പോൾ കേരളത്തിലെ സ്കൂൾ പൊളി ആശുപത്രികൾ പൊളിഞ്ഞു പോയോ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ആരോട് ചോദിക്കുന്നു, അല്ല സാർ, അടിസ്ഥാന സൗകര്യ വികസനത്തിന് അതാണോ കാവ്യവൽക്കരണം? സ്മാർട്ട് സ്കൂളുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിക്കുന്നതാണോ കാവ്യവൽക്കരണം? എൻഹാൻസ്ഡ് ലൈബ്രറി നിർമ്മിക്കുന്നതാണോ കാവ്യവൽക്കരണം? ലബോറട്ടറികൾ പരിഷ്കരിക്കുന്നതാണോ കാവ്യവൽക്കരണം? പ്ലേ ഗ്രൗണ്ടുകളുടെ ഉയർത്തയാണോ? സോളാർ പാനലുകളും എൽ ഇ ഡി ലൈറ്റുകളും ന്യൂട്രീഷൻ ഗാർഡനുകളും വേസ്റ്റ് മാനേജ്മെന്റും റൈസ് വാട്ടർ റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങും പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസുകളും നിർമ്മിക്കുന്നതാണോ കാവ്യവൽക്കരണം? ആളുകൾ ഇപ്പൊ ബി ജെ പിക്ക് വർഗീയതയ്ക്ക് ക്ലാസ് എടുക്കുന്നത് കേട്ടു ഒരാൾ. കാസർഗോഡ് വിളിച്ച മുദ്രാവാക്യം മീരാൻ ഓർമ്മയുണ്ടോ? അമ്പല നടയിൽ പച്ചയ്ക്ക് കെട്ടി തൂക്കി കത്തിക്കും, ആർ എസ് എസിനെ കത്തിക്കും എന്നല്ല പറഞ്ഞത്, ആര്യ കത്തിക്കും എന്ന് പറഞ്ഞത്. വേറൊരു നേതാവ്, മീരാന്റെ നേതാവ് പറഞ്ഞിട്ടുണ്ട്, മതമാണ് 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 പ്രശ്നം, ഞങ്ങൾ മതത്തിനു വേണ്ടി മാത്രമാണ് ഭരിക്കുന്നത്. ഇവരാണ് ഇവിടെ വന്നിട്ട് പ്രേക്ഷകന്മാർക്ക് മതത്തെക്കുറിച്ചും വർഗീയത വിരുദ്ധതയെക്കുറിച്ചും ഒക്കെ
ശ്രീ ടി പി ജയചന്ദ്രൻ, നമ്മൾ പാഠപുസ്തകത്തിലേക്ക് വരുമ്പോൾ പാഠപുസ്തകത്തിൽ പാഠപുസ്തകത്തിലെ ദേശീയ നയം ഒന്ന് വിശദീകരിക്കൂ.
ഒരു കാര്യം smruthy നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തെ നൂറ്റി എഴുപത്തെട്ട് സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കിയിട്ട് അവിടെ ഭൂകമ്പം ഉണ്ടായോ smruthy?
അല്ല, ഭൂകമ്പം ഉണ്ടാകുന്നു എന്നുള്ളതല്ലല്ലോ.
എന്തൊക്കെ സംഭവിച്ചു
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
അല്ലേ smruthy പറയുന്നത്?
അല്ല, ഭൂകമ്പം ഉണ്ടാകുന്നു എന്നുള്ളതല്ലല്ലോ.
രാജ്യത്തെ ജനങ്ങൾ സ്വീകരിക്കാത്ത ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം, ഒരു പദ്ധതിയും ഇന്ത്യ രാജ്യത്ത് വികസിക്കുമെന്ന് smruthy വിശ്വസിക്കുന്നോ?
മനസ്സിലായില്ല.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
ആ അണ്ണാക്കിലൊരു പ്രാണി പോയി.
ആ മതി മതി.
വിദ്യാഭ്യാസ നയത്തെ എല്ലാവരും അംഗീകരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അംഗീകരിക്കാത്തവരാണല്ലോ ബാക്കി മൂന്ന് പേർ, അവരല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഹരി ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ രാവിലെ smruthy തുള്ളിക്കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്മൃതിക്ക് മനസ്സിലായില്ല എങ്ങനെയാത് മനസ്സിലാവുക. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിയപ്പോഴും നിങ്ങളുടെ പ്രവചനം മാറി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സറിയുന്നത് എന്ന്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ രാവിലെ തുള്ളിക്കളിച്ചവർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ ഹിതം പരിശോധിക്കുന്നത് എങ്ങനെയാണ് എന്ന്? ചാനലിൽ വന്ന് പറയുന്നവന്റെ മാത്രമല്ല smruthy അഭിപ്രായങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എങ്ങനെയാണ് തുള്ളിക്കളിച്ചിരുന്നത്?
അത് ഈ രാജ്യത്ത് ഏതായാലും സ്മൃതിയുടെ പാർട്ടിയുടെ പിന്തുണയുമായിട്ടല്ലല്ലോ, ആ ഒറ്റയ്ക്ക് ഭരിച്ചതിന് ശേഷവും മുന്നണിയായിട്ട് തന്നെ ഇന്നും ഭരിക്കുന്നുണ്ടല്ലോ.
എന്നിട്ട് ഒറ്റയ്ക്ക് ഭരിക്കാനായോ? അതേത് പാർട്ടി? അതേത് പാർട്ടി ശ്രീ ടി പി ജയചന്ദ്രൻ?
pinarayivijayan എന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ സി പി എമ്മും നിങ്ങൾ ഈ പറയുന്ന kcvenogopal എന്ന് പറയുന്ന സംഘടനയുടെ നേതാക്കന്മാരും ഇവർ ഒരുമിച്ചാണോ smruthy ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്നത്? ഉളുപ്പുണ്ടോ വേണുഗോപാലിന് കേരളത്തിൽ വന്ന് ഇത് പറയാൻ? അദ്ദേഹം ചെയ്യേണ്ടത് എന്താ? ഇത്ര വിശ്വസിക്കാൻ കൊള്ളാത്ത, ഇതുപോലെ ബി ജെ പിയോട് അടുക്കളപ്പണി ചെയ്യുന്ന, ബി ജെ പി നയം അംഗീകരിക്കുന്ന ഞങ്ങളുടെ എതിർപ്പുള്ള പാർട്ടിക്കാരനെയും കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും പറഞ്ഞ് ഈ സി പി എമ്മിനെ പുറത്താക്കേണ്ട smruthy ആത്മാർത്ഥതയുണ്ടെങ്കിലും.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ
ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസും ബി ജെ പിയുടെ ഇതേ നയം അംഗീകരിച്ചിരിക്കുന്നു. കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റും ഇതേ നയം അംഗീകരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ മുപ്പത്തി ആറ് കേന്ദ്ര സംസ്ഥാന ഭരണ പ്രദേശങ്ങളിൽ മുപ്പത്തിനാലും കേരളം കൂടി ഒപ്പിട്ടാൽ ഈ നയം അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഞങ്ങളുടെ നയം അംഗീകരിച്ചിരിക്കുന്നു. കേരളത്തിലൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, തൊള്ളായിരത്തി എണ്ണൂറ്റി മൂന്ന് കുട്ടികൾ ജയിച്ച കണക്ക് പറഞ്ഞത്. മാത്രമല്ല, കേരളത്തിൽ നിങ്ങൾ വിദ്യാഭ്യാസം പഠിക്കാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഡാഷ്ബോർഡ് പഠിക്കാൻ പ്രതിനിധി അയച്ചത് എങ്ങോട്ടാണെന്നറിയോ? ഇതൊക്കെ മറച്ചു വെച്ച് ഒറ്റപ്പെട്ടതിനെ പർവ്വതീകരിച്ച് നിങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ ഇന്നലെ വരെ ഛർദ്ദിച്ചു വെച്ചത് ഇന്ന് മോദിക്കെതിരെ പറഞ്ഞത് നാലാക്കി മടക്കി പോക്കറ്റിലിട്ട് മോദിയുടെ കൂടെ സാഷ്ടാംഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അതിനുള്ള ഉത്തരമല്ല എന്ന് മാത്രമാണ് smruthy പറയാനുള്ളത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
എന്താണ് ഒത്തില്ല, ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
തൽക്കാലം ഇത്രയും മതി. വര.